മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി ഏറ്റവും പ്രശസ്തമായ കോളേജുകളിലൊന്നായ കോട്ടയം മെഡിക്കൽ കോളേജ്. പക്ഷേ ഇതിന്റെ പുറത്ത് കൂടുതൽ ആളുകൾ പറയാത്ത ഒരു കഥയുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവം. ഇന്നും മെഡിക്കൽ വിദ്യാർത്ഥികൾ തമ്മിൽ ചർച്ച ചെയ്യപ്പെടുന്ന സ്പൈൻ ചില്ലിംഗ് ട്രൂ സ്റ്റോറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ മഴയുള്ള ഒരു രാത്രി, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പഴയ കെട്ടിടങ്ങൾ, രാത്രിയുടെ അന്ധകാരത്തിൽ പേടിപ്പെടുത്തുന്ന അവിടുത്തെ മോർച്ചറി ബിൽഡിംഗ്, മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ ഭാഗമായി ദിവസവും പോകേണ്ടി വന്ന ഒരിടം. ഒരു ആശുപത്രിയുടെ ഏറ്റവും ഇരുണ്ട കോണിൽ കിടക്കുന്ന ജീവൻ അവസാനിച്ചവരുടെ അവസാന വിശ്രമ സ്ഥലം. ഒരു ചെറു തമാശ, ഒരു ചെറു പ്രാങ്ക് ജീവിതത്തിന്റെ വിലയായി മാറുമ്പോൾ ഇത് വെറും കഥയല്ല. വർഷങ്ങൾക്ക് മുന്നെയുള്ള ആ രാത്രിയിൽ ശവങ്ങൾ സൂക്ഷിക്കപ്പെടുന്ന ആ തണുത്ത മുറിയിൽ ഭയം നിറഞ്ഞ രാത്രിയുടെ നിശബ്ദതയിൽ അരങ്ങേറിയ ഒരു പ്രാങ്ക് അതൊരു ജീവന്റെ വിലയായി മാറി. അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് നോക്കാം. കോളേജ് ഹോസ്റ്റലിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഒരു പന്തയം നടന്നു. അർദ്ധരാത്രി പന്ത്രണ്ടിന് മോർച്ചറിയിൽ കടന്ന് അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു മൃതദേഹത്തിന്റെ ചുണ്ടിൽ വെച്ചിരുന്ന സിഗരറ്റ് എടുത്തു വരിക എന്നതായിരുന്നു ആ പന്തയത്തിന്റെ വിഷയം. അത് വെറും കളിയാണെന്ന്, ഒരു പ്രാങ്ക് മാത്രമാണെന്ന് അവർ കരുതിയെങ്കിലും ആ രാത്രി അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. മോർച്ചറിയുടെ വലിയ ഇരുമ്പ് വാതിൽ തുറന്നപ്പോൾ അകത്ത് മരിച്ച ശരീരങ്ങളുടെ നിര, വെളുത്ത തുണിയിൽ പൊതിഞ്ഞ ശവങ്ങൾ, ഫോർമാലിന്റെ വാസന, ചുറ്റും നിലകൊള്ളുന്ന ഭയങ്കരമായ നിശബ്ദത, ഇടയ്ക്ക് കേൾക്കുന്ന പഴയ ഫാനിന്റെ ചുറ്റൽ. ആ സ്ഥലം തന്നെ മരണത്തിന്റെ ദൂതനെ പോലെ തോന്നിച്ചു. പന്തയത്തിലെ ധൈര്യശാലിയായ വിദ്യാർത്ഥി അകത്ത് കടന്നു. അവൻ കൈകൊണ്ട് പതിയെ വെള്ളത്തുണികൾ മാറ്റി മാറ്റി നോക്കി. ഒരു മൃതദേഹത്തിന്റെ വായിൽ വെച്ചിരുന്ന സിഗരറ്റ് എടുക്കാൻ ശ്രമിച്ചു. ശവത്തിന്റെ മുഖം ഇരുട്ടിൽ തെളിഞ്ഞു. അവൻ കൈകൾ നീട്ടി സിഗരറ്റിലേക്ക് അടുക്കുമ്പോൾ അപ്രതീക്ഷിതമായി ശവത്തിന്റെ വായ തുറന്നു. സിഗരറ്റ് വിഴുങ്ങി. അത് കണ്ട വിദ്യാർത്ഥി നിലവിളിച്ചു. ഹൃദയം നിലച്ചു. നിമിഷങ്ങൾക്കകം നിലത്തു വീണു. അവന്റെ ജീവൻ അവിടെ പൊലിഞ്ഞു. കൂടെ ഉണ്ടായിരുന്നവർക്ക് അതൊരു മിസ്റ്ററിയായി മാറി. ഒരു മരിച്ച ശരീരം സിഗരറ്റ് വിഴുങ്ങിയെന്നോ? പക്ഷേ സത്യം പുറത്തു വന്നപ്പോൾ അത് കൂടുതൽ ആശ്ചര്യമായിരുന്നു. അവിടെ മൃതദേഹങ്ങൾക്കിടയിൽ വെളുത്ത തുണി കൊണ്ട് പൊതിഞ്ഞ് ജീവിച്ചിരുന്ന മറ്റൊരു വിദ്യാർത്ഥി ഒളിച്ചു കിടക്കുകയായിരുന്നു. പ്രാങ്ക് ചെയ്യാനായിരുന്നു അവന്റെ പദ്ധതി. ഡെഡ് ബോഡി പോലെ കിടന്ന് സിഗരറ്റ് വിഴുങ്ങി. കൂട്ടുകാരനെ ഭയപ്പെടുത്താനായിരുന്നു അവന്റെ ശ്രമം. പക്ഷേ അവൻ കരുതിയില്ല ആ കളി കൂട്ടുകാരന്റെ ജീവൻ തന്നെ എടുക്കുമെന്ന്. ആ വിദ്യാർത്ഥി സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയും പ്രാങ്കിന് ഉത്തരവാദിയായ ആ കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ കഥ അവിടെ അവസാനിച്ചില്ല. അന്നു മുതൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പഴയ മോർച്ചറിയിൽ വിചിത്ര സംഭവങ്ങൾ നടന്നതായി പലരും പറഞ്ഞു. അതൊരു ഭയം കൊണ്ടുള്ള മനസ്സിന്റെ തോന്നലുകളാവാം, ആ സംഭവത്തെക്കുറിച്ചുള്ള പേടിയാകാം. എന്നിരുന്നാലും ഈ സംഭവം ഇപ്പോഴും വിദ്യാർത്ഥികളെ തെല്ലൊന്ന് ഭയപ്പെടുത്തുന്നു.
മരിച്ച ശരീരങ്ങൾ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ അനാട്ടമി പഠനത്തിനായി സൂക്ഷിക്കപ്പെടുന്നു. ശവങ്ങളുടെ ഇടയിൽ ബുക്സ് എടുത്ത് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ പറയുന്നു, ആദ്യമെല്ലാം നോർമൽ, പക്ഷെ സമയം മിഡ് നൈറ്റിലേക്ക് നീങ്ങുമ്പോൾ നിഴലുകൾ നീങ്ങാൻ തുടങ്ങും. ഫ്ലൂറസെന്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഡെഡ് ബോഡിയുടെ വിരലുകൾ ചെറിയൊരു ട്രെമർ പോലെ വിറയ്ക്കുന്നത് കാണാം. അത് മസിൽ റിയാക്ഷൻ മാത്രമെന്ന് അവർ ബ്രെയിനിനെ പറഞ്ഞു മനസ്സിലാക്കുന്നു. പക്ഷെ ഉള്ളിൽ ഭയത്തിന്റെ വിത്ത് മുളച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഭീതിജനകമായിരിക്കും. പകൽ സമയം അതൊരു പഠന കേന്ദ്രം. പക്ഷെ അർദ്ധരാത്രിയിൽ മോർച്ചറി ഒരിക്കലും വിജ്ഞാനത്തിന്റെ സ്ഥലമല്ല. അത് മാറുന്നു മരണത്തിലേക്കുള്ള വാതിലായി. മോർച്ചറിയുടെ ഹൊറർ ഫിസിക്കൽ മാത്രമല്ല, അത് സൈക്കോളജിക്കൽ ടെററാണ്. മരിച്ച ശരീരങ്ങളുടെ ഇടയിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്നത് മനസ്സ് പതിയെ യാഥാർത്ഥ്യത്തെയും ഇമാജിനേഷനെയും മിക്സ് ചെയ്യുന്നു. നിഴലുകൾ രൂപം മാറുന്നു, സൈലൻസ് ശബ്ദമായി മാറുന്നു, ഗിൽറ്റ് നൈറ്റ് മെയറായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിലുള്ള പ്രാങ്ക് അത് ജീവൻ തന്നെ നഷ്ടപ്പെടാൻ കാരണമാകും എന്നതിനൊരു തെളിവാണ് ഈ സംഭവം. ഇനിയും ഇത്തരം പ്രാങ്കുകൾ ആവർത്തിക്കാതിരിക്കട്ടെ. ചിലപ്പോഴൊക്കെ തമാശയായി തുടങ്ങുന്ന കാര്യങ്ങൾ തന്നെ ഭയാനകമായ ദുരന്തങ്ങളിലേക്ക് മാറും. ഈ റിയൽ സ്റ്റോറിയെ ആസ്പദമാക്കി ഒരു മലയാളം സിനിമ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ. Thank you so much.